ഇടുക്കി അടിമാലി ടൗണിന് സമീപമുള്ള കുര്യൻസ് പടി അപ്സര കുന്ന് റോഡിന്റെ ഭാഗമായി പുതിയ പാലമൊരുങ്ങി. നിലവിലെ പാലത്തിലൂടെ ഗതാഗതം സാധ്യമാണെങ്കിലും അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപായി പൂർത്തീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
അടിമാലി ടൗണിൽ ബൈപ്പാസ് റോഡായി കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് കുര്യൻസ്പടി അപ്സരാക്കുന്ന് റോഡ്. 2018-ലെ പ്രളയത്തിൽ ഇരുഭാഗത്തുനിന്നും തൂണുകൾ ഇളകിപ്പോകുകയും റോഡിടിഞ്ഞ് ഗർത്തം രൂപപ്പെടുകയും ചെയ്തതോടെയായിരുന്നു ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചത്. പാലത്തിന്റെ പുനർനിർമ്മാണം നടത്തണമെന്ന ആവശ്യം പ്രദേശവാസികൾ ഏറെ നാളുകളായി മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾക്കൊടുവിലാണിപ്പോൾ പാലം യാഥാർത്ഥ്യമായിട്ടുള്ളത്. പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിലവിൽ പാലത്തിലൂടെ ഗതാഗതം സാധ്യമാണെങ്കിലും അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ നടത്തിയില്ലെങ്കിൽ മഴക്കാലത്ത് ചെളി രൂപപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
ഒട്ടേറെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ മാങ്കുളത്തേക്കും കൊരങ്ങാട്ടിയിലേക്കുമെല്ലാം പോകുന്നത് ഗൂഗിൾ മാപ്പ് ചൂണ്ടിക്കാട്ടുന്ന വഴിയും ഇത് തന്നെയാണ്. അപ്പോൾ അവർക്കെല്ലാം കൃത്യമായി ഇതിലൂടെ കടന്നു പോകണം. അതുപോലെ കടന്നു പോകുമ്പോൾ സുഗമമായി കടന്നു പോകുന്നതിന് ഈ അപ്രോച്ച് റോഡ് ഒന്നെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടാർ ചെയ്യുക. പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കി ആളുകൾക്ക് തുറന്നു കൊടുക്കുവാനുള്ള നടപടികൾ, സത്വര നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്.
ദേവികുളം MLA advocate A രാജയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും ഇടപെടലിലൂടെയാണ് പാലത്തിന്റെ ജോലികൾ സാധ്യമാക്കിയത്. ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഗതാഗതക്കുരുക്കുണ്ടായാൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ കുര്യൻസ്പടി അപ്സരക്കുന്ന് റോഡ് സഹായകരമാണ്. റേഷൻ കടയടക്കമുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു പോരുന്ന ഭാഗമെന്ന നിലയിൽ ബലക്ഷയം സംഭവിച്ച പാലത്തിന്റെ നിർമ്മാണം നീണ്ടത് ആളുകൾക്ക് ബുദ്ധിമുട്ട് സമ്മാനിച്ചിരുന്നു. പാലം യാഥാർത്ഥ്യമായതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി. Kerala Vision News, Idukki.